നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫോണിൽ കണ്ടോ ഇങ്ങനെ സേവായിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇതുവരെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ കഴിയും. ഇതിങ്ങനെ ടെമ്പററി ഫയൽസായിട്ട് നമ്മുടെ ഫോണിൽ സേവായി കിടക്കും. നമ്മുടെ ഫോണിൻ്റെ മെമ്മറി കുറയ്ക്കും, അതേപോലെ തന്നെ ഫോൺ ഹാങ് ആക്കുകയും ചെയ്യും. പിന്നെ ആരെങ്കിലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു 3 ഡോട്ടുണ്ട്, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഹിസ്റ്ററി, നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, ഹിസ്റ്ററി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതുവരെ നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ സേവായിട്ട് കിടക്കുന്നുണ്ട്. മേളിൽ ഡിലീറ്റ് ആൾ ബ്രൗസിങ് ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. കണ്ടോ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഓൺലി 1 അവർ എന്നാണ് കാണിക്കുന്നത്. ഈ ഡ്രോപ്പ് ഡൗൺ ആരോയിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. കണ്ടോ, ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, ഒരു ചെറിയ ആരോ പോലെ താഴോട്ട് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ആൾ ടൈം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇതുവരെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും ഇതോടുകൂടി സെലക്ട് ആകും. താഴെ ഡിലീറ്റ് ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, താഴെയായിട്ട് ഡിലീറ്റ് ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ, അതെടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ആൾ ടൈം സെലക്ട് ചെയ്തിട്ട് വേണം നിങ്ങളിവിടെ ഡിലീറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഉപയോഗിച്ച ഹിസ്റ്ററി മാത്രമേ ഡിലീറ്റ് ആവുള്ളൂ. ഇവിടുന്ന് ആൾ ടൈം സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത സെർച്ച് ഹിസ്റ്ററി മൊത്തം ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ സേവായി കിടക്കുന്നത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തതെന്ന് അവർക്ക് അറിയാൻ കഴിയില്ല, ഫുള്ളി ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അതേപോലെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി കിടക്കുന്ന ടെമ്പററി ഫയൽസ് ഡിലീറ്റ് ആയിട്ട് ഫോൺ കൂടുതൽ ഫാസ്റ്റ് ആകുന്നതായിരിക്കും.